Welcome to Pediatrics. കുഞ്ഞ് കരയുന്നത് എന്തിന്? എല്ലാ പാരൻസിനെയും ഒരു വലിയ കൺഫ്യൂഷനാണ്. കുഞ്ഞിന് തണുത്താലും ചൂടെടുത്താലും കുഞ്ഞ് കരയും. സാധാരണ നമ്മൾ റൂം ടെമ്പറേച്ചർ ട്വൻറ്റി സിക്സിലും താഴ്ത്തരുതെന്നാണ് പറയുക. ഫാൻ ഇടാം, കുഴപ്പമില്ല. പക്ഷേ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടൊരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കുഞ്ഞിനെ പൊതിഞ്ഞ് കിടത്താൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ തണുത്ത് കഴിയുമ്പോൾ അവർ കരയും. ഇനി റൂം ചൂട് വേണമെന്ന് പറഞ്ഞിട്ട് എ സി ഓഫാക്കി ഫാൻ ഓഫാക്കി കുഞ്ഞിനെ പൊതിഞ്ഞ് കിടത്തി കഴിഞ്ഞാൽ ചൂടെടുത്തിട്ട് അവർ കരയും. അപ്പോൾ കുഞ്ഞ് കരയുമ്പോൾ ഈ കാരണങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യണേക്കാളും മോഷൻ പാസ് ചെയ്യുന്നതിനേക്കാളും മുമ്പും ശേഷവും കരയും. ഇത് ബ്ലാഡർ ഫുള്ളാകുമ്പോഴും റെക്ടം ഫുള്ളാകുമ്പോൾ അവർക്ക് എന്താ ചെയ്യേണ്ടത്, മുക്കണം എന്നറിയാത്തതുകൊണ്ട് അവർ ഓളിയിട്ട് കരയുക ചെയ്യുക. അപ്പോൾ ഇൻട്രാ അബ്ഡോമിനൽ പ്രഷർ കൂടുകയും അത് പാസ് ചെയ്യുകയും ചെയ്യും. പാസ് ചെയ്ത് കഴിഞ്ഞ് തുണി നനഞ്ഞ് കഴിയുമ്പോൾ, നാപ്കിൻ നനഞ്ഞ് കഴിയുമ്പോൾ, അല്ലെങ്കിൽ അതിൽ മോഷൻ ആയി കഴിയുമ്പോൾ പിന്നെ അത് മാറ്റി കിട്ടാൻ വേണ്ടി വീണ്ടും അവർ കരയും. അപ്പോൾ ഈ രണ്ട് കരച്ചിലും പ്രശ്നമില്ലാത്ത സംഭവങ്ങളാണ്, പേടിക്കാനില്ല. ലൗഡായിട്ടുള്ളൊരു സൗണ്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടൊരു ലൈറ്റ് കാണുമ്പോൾ കുട്ടികൾ ചിലപ്പോൾ ഇറിറ്റേറ്റഡ് ആയിട്ട് കരഞ്ഞേക്കാം. കൊതുക് കടിച്ചാൽ, ഉറുമ്പ് കടിച്ചാൽ അവർ കരയും. പിന്നെ ഒരെണ്ണമാണ് ഗ്യാസ്ട്രൈറ്റിസും കോളിക്കും. അതായത് അമ്മമാർ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ ബ്രസ്റ്റ് മിൽക്ക് വഴി വന്ന് അവർക്ക് ഭയങ്കരമായിട്ട് വയറ്റെരിച്ചിൽ, ഇടയ്ക്ക് പിടിച്ച് പിടിച്ചുള്ള വേദന, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവർക്ക് കരച്ചിലുണ്ടാവാം. ഇതിൻ്റെ ഒരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് കഴിച്ച് ചിലപ്പോൾ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ കരച്ചിൽ തുടങ്ങുന്നത്. അതുപോലെ നിർത്തി കഴിഞ്ഞിട്ട് മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ കരച്ചിൽ നിൽക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണോ എന്ന് നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ആണ്. ട്രയൽ ആൻഡ് എറർ മെത്തേഡ് വഴി കണ്ടുപിടിക്കാൻ നിവൃത്തിയുള്ളൂ. ചെമ്മീൻ, ചക്ക, ചില ആയുർവേദ മരുന്നുകൾ, ഇതൊക്കെ ഭയങ്കര കോമൺ ആയിട്ട് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം തോന്നി കഴിഞ്ഞാൽ നിർത്തുക എന്നുള്ളതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. മൂക്കടഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കരയും. കുഞ്ഞുങ്ങളുടെ മൂക്കിൽ നിന്നൊരു കുറുകുന്ന ശബ്ദം ആറ് മാസം വരെ കോമൺ ആയിട്ട് കേൾക്കുന്നതാണ്. അതിന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ശരിക്കുള്ള മൂക്കടപ്പാണെങ്കിൽ അവർക്ക് ഫീഡ് ചെയ്യാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് അവർ കരയും. കാരണം അവർക്ക് മൂക്കടഞ്ഞു കഴിഞ്ഞാൽ വായ കൂടെ ശ്വാസം എടുക്കണം എന്നറിയില്ല. അപ്പോൾ അതിന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി അവർ കരയുകയാണ് ചെയ്യുക. ചെവിയിൽ ഇൻഫെക്ഷൻ കരച്ചിലിനൊരു വലിയ കോസാണ്. ബോട്ടിൽ ഫീഡിംഗ് ഉള്ള കുട്ടികൾക്കാണ് അത് കൂടുതലായിട്ട് കാണാറ്. അപ്പോൾ കരച്ചിലിൻ്റെ പീക്കിൽ പെട്ടെന്ന് അവർ കരച്ചിൽ നിർത്തുകയാണ് ചെയ്യുക. കാരണം ചെവി ഇയർ ഡ്രമ്മിൽ പൊട്ടൽ വന്നു കഴിഞ്ഞാൽ ആ പസ് പുറത്തേക്ക് ഒഴുകും. അപ്പോൾ അതോടുകൂടി ഇയർ പെയിൻ റിലീവ്ഡ് ആവും. കരച്ചിൽ ഭയങ്കരമായിട്ടുള്ള കരച്ചിൽ കഴിഞ്ഞ് കരച്ചിൽ നിർത്തിയൊരു കൊച്ചിൻ്റെ പിറ്റേ ദിവസം നോക്കുമ്പോൾ ഇവിടെ ഉണങ്ങി ഒട്ടിയിരിക്കുന്ന പാടുകൾ കാണുകയാണെങ്കിൽ മിക്കവാറും അത് ഇയർ ഇൻഫെക്ഷൻ്റെ പോസിബിലിറ്റിയാണ്. മിക്കവാ അത് ബോട്ടിൽ ഫെഡ് ഇൻഫൻസിലാണ് കൂടുതലായിട്ട് കാണാറ്. പിന്നെ ആൺകുട്ടികൾക്ക് കാണുന്നൊരു സംഭവമാണ് ടോർഷൻ ടെസ്റ്റസ്, മണി തിരിഞ്ഞു പോകുന്നത്. അത് പണ്ടുള്ളവർ പറയും കുഞ്ഞ് ആൺകുട്ടികൾ കരയാൻ പാടില്ല, കാരണം ഇത് തിരിയാൻ സാധ്യതയുണ്ടെന്ന്. ശരിക്കും നേരെ തിരിച്ചാണ്, ഇങ്ങനെ തിരിയുന്നത് കാരണമാണ് അവർ കരയുന്നത്. അപ്പോൾ അവിടെ ഭയങ്കരമായിട്ട് റെഡായിട്ട് കാണുക, അവിടെ തൊടുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ കരയുക, അങ്ങനെ ടെസ്റ്റസിന് ഭയങ്കരമായിട്ടുള്ള ഫീച്ചേഴ്സ് കാണുകയാണെങ്കിൽ അത് ടോർഷൻ ടെസ്റ്റസ് ആവാം. അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം, അതൊരു എമർജൻസി സിറ്റുവേഷനാണ്.
പിന്നെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ അടിച്ചാലൊക്കെ കുഞ്ഞുങ്ങൾ കരയും. മെനിഞ്ചൈറ്റിസ്, തലച്ചോറിൻ്റെ ഇൻഫെക്ഷനൊക്കെ കുഞ്ഞുങ്ങൾ നിർത്താണ്ട് കരയും, ഇൻകൺസോളബിൾ ക്രൈ ആണ്. അപ്പോൾ അങ്ങനെ ഉള്ളതുണ്ടെങ്കിൽ നമ്മളതും നോക്കണം. പക്ഷേ ഇവിടെ പൊതുവെ കണ്ടുവരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കരച്ചിലും വിശപ്പിൻ്റെ കരച്ചിലായിട്ടാണ് നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യുക. എന്നിട്ട് പറയും അമ്മയ്ക്ക് പാലില്ല, പൊടി കലക്കി കൊടുക്കുക. എന്തുണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊടി വെറുതെ ഒഴിച്ച് കിട്ടുമ്പോൾ ചിലപ്പോൾ കുട്ടികൾ കുടിക്കും, എന്നിട്ട് അനങ്ങാൻ പറ്റാതെ കിടന്നുറങ്ങുകയും ചെയ്യും. പക്ഷേ ശരിക്കുള്ള പ്രശ്നം എന്താണെങ്കിലും അത് ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ അവിടെ കിടക്കുകയാണ്. അത് പിറ്റേ ദിവസം ആകുമ്പോൾ വീണ്ടും പൊന്തി വന്നേക്കാം. അപ്പോൾ യൂറിൻ ഔട്ട്പുട്ട് ആറ് തുടങ്ങി എട്ട് പ്രാവശ്യമെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിൽ യൂറിൻ പാസ് ചെയ്യണമെന്നാണ്. അത്രയും യൂറിൻ പാസ് ചെയ്യുന്നുണ്ട്, കുഞ്ഞിൻ്റെ വെയിറ്റ് കറക്റ്റായിട്ട് പോകുന്നുണ്ടെങ്കിൽ വിശപ്പായിരിക്കില്ല കുഞ്ഞിൻ്റെ കരച്ചിലിൻ്റെ കാരണം, മറ്റ് കാരണങ്ങളുണ്ടാവാം. അപ്പോൾ അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ വിശപ്പാണ് എന്ന് സംശയം തോന്നുകയാണ്, പാല് തികയുന്നില്ല എന്ന് സംശയം തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഉടനെ ഹോസ്പിറ്റലിൽ പോവുക, എന്നിട്ട് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പൊടി സ്റ്റാർട്ട് ചെയ്യുക. കാരണം അത് അത്ര നല്ല സാധനമൊന്നുമല്ല ഈ പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഹങ്കർ കരച്ചിലിൻ്റെ ഒരു റീസൺ മാത്രമാണ്, അതാണ് എല്ലാതും എന്ന് കരുതരുത്. ഇനി ഇതിലൊന്നും പെടാത്തൊരു സാധനമാണ് ഈവനിങ് കോളിക് എന്ന് പറയുന്നത്. അത് എന്തിന് കുഞ്ഞ് കരയുന്നു, എപ്പം നിർത്തുന്നു, എങ്ങനെ നിർത്തുന്നു, എന്ത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം എന്നൊന്നും വലിയൊരു പിടിയില്ലാത്തൊരു സാധനമാണ് ഈവനിങ് കോളിക് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കുഞ്ഞ് വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് കുറേ അധികം നേരം വളരെയധികം ഓളിയിട്ട് കരയുന്നൊരു സംഭവമാണ് ഈ കോളിക് പെയിൻ എന്ന് പറയുന്നത്. ഒരു ആറാഴ്ചയൊക്കെ ആകുമ്പോഴാണ് സാധാരണ അത് തുടങ്ങുക. ഒരു മൂന്ന് നാല് മാസം വരെ അത് കണ്ടിന്യൂ ചെയ്യും, പിന്നെ പെട്ടെന്ന് നിൽക്കുകയും ചെയ്യും. ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ടൈമിലായിരിക്കും ചിലപ്പോൾ അലാം വെച്ച പോലെ കരയും, പിന്നെ അത് കഴിഞ്ഞാൽ അലാം വെച്ച പോലെ നിർത്തും, പിന്നെ ഒന്നും അറിയാത്ത പോലെ അവർ ഫീഡ് ചെയ്യും, ഉറങ്ങുകയും ചെയ്യും. ഈ കോളിക് എന്ന് പറയുന്നത് ഡിഫൈൻ ചെയ്യണമെങ്കിൽ മൂന്ന് മണിക്കൂറിൽ കൂടുതൽ ഒരു ദിവസത്തിൽ കരയുക, അങ്ങനെ മൂന്ന് ദിവസം ആഴ്ചയിൽ കരയുക, അങ്ങനെ മൂന്നാഴ്ചയിൽ കൂടുതൽ അത് നീണ്ടു നിൽക്കുക. അങ്ങനെ വരുമ്പോഴാണ് നമ്മളതിനെ കോളിക് എന്നുള്ള ഡെഫിനേഷനിൽ കൊണ്ടുവരുന്നത്. ഇതിൻ്റെ കാരണം അറിയാത്തതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ട്രീറ്റ്മെൻറ്റിനും കൃത്യമായിട്ട് ഓപ്ഷൻസ് അറിയില്ല. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ച് സാധനങ്ങൾ ട്രയൽ ചെയ്ത് നോക്കുകയാണ് ചെയ്യുക. ആൻറ്റികോളിക് മെഡിക്കേഷൻസ് നമ്മൾ കൊടുക്കാറുണ്ട്, ചില കുട്ടികൾക്ക് അത് വർക്കൗട്ട് ആവാറുണ്ട്. പിന്നെ ഇപ്പോൾ ലാക്ടോബാസിലസ് റൂട്ടേറി എന്ന് പറയുന്നൊരു പ്രോബയോട്ടിക് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില കുട്ടികൾക്ക് അത് വർക്കൗട്ട് ആവാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഇതിൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് വേറെ വലിയ കാര്യമായിട്ടുള്ളൊരു കോംപ്ലിക്കേഷനൊന്നും കുഞ്ഞിന് ഇതുകൊണ്ട് ഉണ്ടാവുന്നില്ല. ഭയങ്കര പാരൻസ് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആവുന്നത് കാണാറുണ്ട്. ഇത് എന്താ കാരണം എന്നറിയാത്തതുകൊണ്ട് കുറേ അൺനെസസറി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കുഞ്ഞിന് കിട്ടുന്നത് കാണാറുണ്ട്. അതല്ലാണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു സാധനമാണ് ഈ കോളിക് എന്ന് പറയുന്നത്. എവിടുന്നോ വന്ന് എങ്ങോട്ടോ പോകുന്ന ഒരു കംപ്ലൈൻ്റ് ആണത്. അപ്പോൾ കുഞ്ഞിൻ്റെ കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ അത് എന്ത് കാരണം കൊണ്ടാണ് എന്ന് ആദ്യം കണ്ടുപിടിക്കാൻ ശ്രമിക്കുക, എന്നിട്ട് കാരണത്തെ ട്രീറ്റ് ചെയ്യുക. എല്ലാ കരച്ചിലും വിശപ്പിൻ്റെ ആയിക്കൊള്ളണമെന്നില്ല, അതിന് പൊടി കലക്കി കൊടുത്ത് പ്രശ്നം ഉണ്ടാക്കരുത്. അപ്പോൾ ഹാപ്പി പാരൻറ്റിങ്.